ഇന്ത്യൻ ക്രിക്കറ്റ് ഭരണതലപ്പത്തേക്ക് സച്ചിനോ ധോനിയോ വന്നേക്കുമെന്ന് വാർത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക സംഘടനയായ ബിസിസിഐ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇവരിൽ ഒരാൾ വന്നേക്കുമെന്നാണ് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്. ബിസിസിഐ പ്രസിഡന്റായിരുന്ന റോജർ ബിന്നി രാജിവെച്ചതോടെയാണ് പുതിയ പ്രസിഡന്റിനു വേണ്ടിയുള്ള ചർച്ചകൾ ക്രിക്കറ്റ് വൃത്തങ്ങളിൽ ചൂടുപിടിച്ചത്. നിലവിൽ രാജീവ് ശുക്ലയാണ് ബിസിസിഐ ഇടക്കാല പ്രസിഡന്റ്. ഈ മാസാവസാനത്തോടെ നേതൃമാറ്റമുണ്ടാകും. റെക്കോർഡുകൾ തകർത്ത ഒരു ഇതിഹാസ താരത്തെ ബിസിസിഐ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആരെന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും സച്ചിൻ തെണ്ടുൽക്കറിലേക്കും മുൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയിലേക്കുമെന്നാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാനമൊഴിഞ്ഞ മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലിക്ക് പകരക്കാരനായാണ് റോജർ ബിന്നി ബിസിസിഐ പ്രസിഡന്റായത്. ബിന്നിക്ക് എഴുപത് വയസ്സ് പിന്നിട്ടതോടെയാണ് നിയമാവലി അനുസരിച്ച് രാജിവെച്ചത്.
സ്പോർട്സ് വാർത്തകൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്യുക.